നമ്മുടെ രാജ്യത്ത് സ്വർണം ആഭരണമായി മാത്രമല്ല, നിക്ഷേപമായും അത്യാവശ്യ ഘട്ടങ്ങളിലെ സമ്പാദ്യവുമായാണ് കാണുന്നത്. ഇന്ത്യയിലെ സ്ത്രീകൾക്ക് സ്വർണത്തോടുള്ള താല്പര്യവും ഇഷ്ടവും വളരെ പ്രശസ്തമാണ്. ആഭരണത്തോടുള്ള ഇഷ്ടത്തിനപ്പുറത്തേക്ക് സമ്പാദ്യമായും സ്ത്രീകൾ സ്വർണം വാങ്ങിക്കാറുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയിലെ കുടുംബങ്ങൾ സ്വന്തമാക്കിയ സ്വർണത്തിന്റെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലായി ഏതാണ്ട് പന്ത്രണ്ടായിരം ടൺ സ്വർണം വാങ്ങിക്കൂട്ടിയതായാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തന്നെ ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ് ടണ്ണും സ്വർണ്ണാഭരണം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിൽ കുതിച്ചതോടെ സ്വർണം കയ്യിലുള്ളവരും വിൽക്കാൻ തയ്യാറായി നിന്നവർക്കും ബമ്പർ അടിക്കുകയും ചെയ്തു. ഓരോ വർഷത്തെയും ശരാശരി വില കണക്കിലെടുക്കുകയാണെങ്കിൽ ഇത്രയധികം സ്വർണം വാങ്ങാനെടുത്ത ചെലവ് അൻപത് ലക്ഷം കോടി രൂപ വരും. ഇതിന്റെ ഇപ്പോഴത്തെ മൂല്യം നൂറ്റിപ്പത്ത് ലക്ഷം കോടി രൂപ വരും. അതായത് ഇന്ത്യൻ കുടുംബങ്ങളുടെ മൊത്തം ലാഭം അറുപത് ലക്ഷം കോടി രൂപ. പതിനഞ്ച് വർഷം കൊണ്ടുള്ള കണക്കാണിത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ വീടുകളിലെ മൊത്തം സ്വർണ്ണശേഖരം ഏകദേശം ഇരുപത്തി അയ്യായിരം ടൺ വരുമെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിൽ കഴിഞ്ഞ വർഷം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ മൊത്തം മൂവായിരം മുതൽ അയ്യായിരം ടൺ സ്വർണ്ണശേഖരമുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനു പുറമെ റിസർവ് ബാങ്കിന്റെ കരുതൽ ശേഖരത്തിൽ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ടൺ സ്വർണവുമുണ്ട്. ഇവയെല്ലാം കൂടി ചേർത്താൽ ഇന്ത്യയിലെ മൊത്തം സ്വർണ്ണശേഖരം ഏതാണ്ട് മുപ്പതിനായിരം ടൺ വരും. ഇപ്പോഴത്തെ വില അനുസരിച്ച് ഇതിന്റെ മൂല്യം മൂന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി ഡോളർ വരും. അതായത് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ലക്ഷം കോടി രൂപ. സ്വർണം വാങ്ങാൻ മുൻപന്തിയിലുള്ളത് വീട്ടമ്മമാരാണെന്നുള്ളതും മറ്റൊരു സത്യം തന്നെയാണ്. സ്വർണ്ണവിലയിൽ കാലങ്ങളായുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നത് ലോകത്തിലെ ഏറ്റവും സ്മാർട്ടായ ഫണ്ട് മാനേജർമാർ വീട്ടമ്മമാരാണെന്നാണ്. അതേസമയം തൊട്ടാൽ പൊള്ളുമെന്ന അവസ്ഥയിലാണ് ഇപ്പോഴും സ്വർണത്തിൻ്റെത്. വിലയിലെ ഈ വർധനവ് വിപണിയിലെ മാത്രമല്ല, ഈ മഞ്ഞലോഹം വാങ്ങാൻ ആഗ്രഹിച്ചിരുന്ന സാധാരണക്കാരെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും വളരെയധികം ബാധിക്കുകയും ചെയ്തിരുന്നു. സ്വർണ്ണവിലയിലെ അപ്രതീക്ഷിത കുതിച്ചുചാട്ടം മധ്യവർഗ കുടുംബങ്ങളെയും താഴെത്തട്ടിലുള്ളവരെയുമാണ് കൂടുതലായും വിഷമത്തിലാക്കിയത്. മൂന്ന് ദിവസത്തിന് ശേഷം സ്വർണ്ണവില ഇന്ന് കുറഞ്ഞെങ്കിലും എഴുപതിനായിരത്തിന് മുകളിൽ തന്നെയാണ് വില നിൽക്കുന്നത്. എഴുപത്തിനാലായിരത്തിന് മുകളിൽ വരെ പവൻ വില എത്തിയ ശേഷമാണ് ഇടിവ് കാണുന്നത്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വില. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായി താഴ്ന്നു. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപ താഴ്ന്ന് ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളിയുടെ വില മാറ്റമില്ലാതെ ഗ്രാമിന് നൂറ്റി ഒൻപത് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് അറുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയ നിരക്ക്. ഒൻപതിനായിരം രൂപയോളമാണ് ഒരു പവന് വർദ്ധിച്ചത്. ഇത്രയധികം രൂപ ഒരു മാസത്തിനിടെ മാത്രം വർദ്ധിക്കുന്നത് ഇതാദ്യമായാണ്. കേന്ദ്ര ബാങ്കുകളും വിവിധ രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടരുന്നതിനാൽ സ്വർണ്ണവില ഇനിയും കൂടാനുള്ള സാധ്യതയാണുള്ളത്.